T20 ലോകകപ്പിൽ cricket ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് കരുത്തരായ ഓസ്ട്രേലിയയെ സിംബാബ്വെ പരാജയപ്പെടുത്തിയപ്പോൾ സിംബാബ്വെ നിരയിൽ നിന്നും എടുത്തു പറയേണ്ട ഒരാളുണ്ട്. അവരുടെ നായകനായ ലോകത്തിലെ നമ്പർ 1 റാങ്കിംഗ് ഉള്ള ഓൾറൗണ്ടറായ Sikandar Raza എന്ന അവരുടെ പോരാളിയെ, അവരുടെ ക്യാപ്റ്റനെ. കളി വിജയിച്ചപ്പോൾ ക്യാമറ കണ്ണുകൾ അയാളുടെ മുഖത്തായിരുന്നു. അയാളുടെ മുഖത്ത് ആഹ്ലാദം തിരതല്ലുന്നുണ്ട്. The heartfelt moment of captain Sikandar Raza. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിംബാബ്വെയുടെ കുതിപ്പിനെല്ലാം ആണിക്കല്ലായി അയാളുണ്ട്. കഴിഞ്ഞ മത്സരത്തിലും കണ്ടു അയാളുടെ പൊന്നും വിലയുള്ള ഒരു ക്യാമിയോ. നായകനായി അയാൾ തിളങ്ങുമ്പോൾ സിംബാബ്വെ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തന്നെ പറയാം. Sikandar Raza, what a leader, leading Zimbabwe to a famous victory over Australia. He stood tall for his team and his country when it mattered most. കൊളംബോയിലെ R Premadasa സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 23 റൺസിനാണ് സിംബാബ്വെ ഓസീസിനെ അട്ടിമറിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നിശ്ചിത 20 ഓവറിൽ 169 റൺസ് എന്ന സ്കോർ പടുത്തുയർത്തുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയെ 19.3 ഓവറിൽ 146 റൺസിന് സിംബാബ്വെ ബോളർമാർ എറിഞ്ഞ് ഒതുക്കുകയായിരുന്നു. Sikandar റാസയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മൈൽ സ്റ്റോൺ കൂടിയായിരുന്നു അത്. 39-കാരനായ റാസ ലോക ക്രിക്കറ്റിൽ സിംബാബ്വെ എന്ന താരതമ്യേന ദുർബലരായ ടീമിനെയും കൊണ്ട് വന്ന് ഈ ലോകകപ്പിൽ അത്ഭുതങ്ങൾ കാട്ടുകയാണ്. Sikandar റാസയെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാർത്തയുണ്ടായിരുന്നു. തൻ്റെ 36-ാമത്തെ വയസ്സിൽ IPL കളിക്കാനായി ഇന്ത്യയിലേക്ക് അദ്ദേഹം വരുന്നു എന്ന വാർത്ത. കരീബിയൻ ലീഗും ബംഗ്ലാദേശി പ്രീമിയർ ലീഗും പാകിസ്ഥാൻ സൂപ്പർ ലീഗും എല്ലാം കളിച്ചിട്ടും IPL നിന്നുള്ള വിളിയെത്താൻ അദ്ദേഹത്തിന് വർഷങ്ങൾ എടുത്തു എന്ന് തന്നെ പറയാം. അന്ന് പഞ്ചാബ് കിങ്സ് ആണ് അടിസ്ഥാന വിലയായ 50 ലക്ഷം രൂപ വില പറഞ്ഞുകൊണ്ട് സിക്കന്ദറിനെ ടീമിലെടുത്തത്. കഴിഞ്ഞ 4-5 വർഷങ്ങളായി ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ലോക ക്രിക്കറ്റിലെ കളിക്കാരിൽ ഒരാളാണ് Sikandar Raza. 2022 ഓസീസ് മണ്ണിലെ T20 ലോകകപ്പിൽ ആ ഓൾറൗണ്ടറുടെ ശൗര്യം നമ്മൾ കണ്ടതാണ്. ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ T20 man of the match ലിസ്റ്റിൽ വിരാട് കോഹ്ലിയുടെ റെക്കോർഡ് അദ്ദേഹം മറികടക്കുന്നത് നമ്മൾ കണ്ടതാണ്. 3000-ഓളം റൺസും 100-ലധികം വിക്കറ്റുകളും സ്വന്തമായുണ്ട് T20യിൽ Sikandar റാസയ്ക്ക്. റാസയുടെ കരിയറിലെ ഏറ്റവും വലിയ മുഹൂർത്തങ്ങളിൽ ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ 2022 T20 ലോകകപ്പാണ്. ശരിക്കും ആ ലോകകപ്പിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 219 റൺസും 10 വിക്കറ്റുകളുമാണ് തന്റെ ഓൾറൗണ്ട് മികവിലൂടെ ആ ലോകകപ്പിൽ 2022 ലോകകപ്പിൽ റാസ പിഴുതത്. ആ സമയത്ത് ലോകകപ്പിനായി ഹരാരെയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് പറക്കുമ്പോൾ Sikandar Raza ആ കാലത്തെ സിംബാബ്വെയുടെ നായകനായ ക്രെയ്ഗ് ഇർവിനോട് ഒരു ബെറ്റ് വെച്ചിരുന്നു. ഇതാ ഈ കാറ്റലോഗ് നോക്കി വെച്ചോളൂ, ലോകകപ്പിൽ ഒരു മത്സരത്തിലെങ്കിലും കളിയിലെ താരമായി മാൻ ഓഫ് the മാച്ചായി നീ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഏത് വാച്ചാണ് നിനക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങി തന്നിരിക്കും. തിരിച്ചാണെങ്കിൽ നീ എനിക്കും വാങ്ങി തരേണ്ടി വരും എന്ന് ആ സമയത്ത് ഇർവിനോട് Sikandar Raza ബെറ്റ് വെക്കുന്നു. ഇർവിൻ ഓക്കെയും പറയുന്നു, ബെറ്റിന് കൈ കൊടുക്കുന്നു. പിന്നീട് ഓസീസ് മണ്ണിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ സിംബാബ്വെ ടീം മത്സരത്തിന് ഇറങ്ങി തുടങ്ങിയപ്പോൾ റാസ ഇതൊരു മത്സരമാക്കി മാറ്റുമെന്ന് ഒരിക്കലും ക്രെയ്ഗ് ഇർവിൻ പ്രതീക്ഷ കാണില്ല. ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ ചരിത്ര വിജയത്തിലടക്കം 3 തവണയും മാൻ ഓഫ് the മാച്ചായി മാറുകയുണ്ടായി Sikandar Raza ആ ലോകകപ്പിൽ.
ആദ്യമായി സിംബാബ്വെ സൂപ്പർ 12 ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ടീമിന്റെ ആണിക്കല്ലായി അല്ലെങ്കിൽ ടീമിന്റെ എല്ലാമെല്ലായി മാറിയ Sikandar Raza. അയർലാൻഡും സ്കോട്ട്ലാൻഡും പാകിസ്ഥാനും എല്ലാം ആ താരത്തിന്റെ പോരാട്ട വീര്യത്തിന് മുന്നിലായിരുന്നു അന്ന് 2022 ലോകകപ്പിൽ കീഴടങ്ങിയതെന്ന് നിസ്സംശയം പറയാം. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഫീൽഡിലെ ചടുല നീക്കങ്ങൾ കൊണ്ടും കളി ഒറ്റയ്ക്ക് റാഞ്ചാൻ ശേഷിയുള്ള താരമാണ് Sikandar Raza. Andy Grand Flower സഹോദരങ്ങൾ Tatenda Taibu, Heath Streak, Henry Olonga, Brendan Taylor, Alistair Campbell, Neil Johnson, Murray Goodwin തുടങ്ങിയവരെല്ലാം നിറഞ്ഞാടിയ ഒരു സ്വപ്ന സമാനമായ കാലമുണ്ടായിരുന്നു സിംബാബ്വേക്ക്. cricket ലോകത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഏറെ അവർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അവരുടേതായ ദിവസത്തിൽ ഏത് വമ്പൻ ടീമിനെയും കീഴ്പ്പെടുത്താൻ കരുത്തുള്ള ഒരു കൂട്ടം കളിക്കാർ എന്നും ആ ടീമിലുണ്ടായിരുന്നു. എന്നാൽ cricket ആരാധകരെല്ലാം ഒരേ സമയം ഞെട്ടിച്ചും വേദനിപ്പിച്ചുമാണ് സിംബാബ്വെ നമ്മുടെ കൺമുന്നിലിരിക്കെ തന്നെ രാജ്യാന്തര cricket മൈതാനത്ത് നിന്നും പതിയെ അപ്രത്യക്ഷമാവുന്ന കാഴ്ച നമ്മൾ 2000ങ്ങളുടെ അവസാന കാലത്ത് കണ്ടു തുടങ്ങിയത്. മുമ്പൊരിക്കൽ 2018-19 സമയത്ത് ICC സിംബാബ്വെയെ വിലക്കിയപ്പോൾ വൈറലായ Sikandar Razaയുടെ ഒരു കുറിപ്പുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും ഇങ്ങനെയൊരു വിരാമമായിരുന്നില്ല ഞാൻ ആഗ്രഹിച്ചത്. ഒരൊറ്റ തീരുമാനത്തിലൂടെ ഞങ്ങൾ ഒക്കെയും ക്രിക്കറ്റിൽ നിന്നും അന്യരായി മാറി. ഒരുപാട് പേർ തൊഴിലില്ലാത്തവരായി, ഒരുപാട് കുടുംബങ്ങൾ പെരുവഴിയിലായി, ഒരുപാട് കരിയറുകൾ എന്നേക്കുമായി അവസാനിക്കുകയും ചെയ്തു എന്നാണ് Sikandar Raza ആ സമയത്ത് കണ്ണീരോടെ ട്വിറ്ററിൽ കുറിച്ചത്. സിംബാബ്വെ ആ സമയത്ത് തന്നെയാണ് നമുക്കറിയാം ICC ക്രിക്കറ്റിൽ നിന്ന് താൽക്കാലികമായി വിലക്കുന്നു. അതിനൊപ്പം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും രാഷ്ട്രീയവും ക്രിക്കറ്റിലേക്ക് വ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ICCയുടെ അന്നത്തെ തീരുമാനമുണ്ടായത്. അതേ കാരണം കൊണ്ട് തന്നെ 2 തവണ ലോകകപ്പുകളിൽ നിന്നും രാജ്യാന്തര cricket കൗൺസിൽ സിംബാബ്വെക്ക് വിലക്കേർപ്പെടുത്തുന്ന സ്ഥിതിവിശേഷവും ആ സമയത്തുണ്ടാവുകയുണ്ടായി. പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് ICC ഈ തീരുമാനം പിൻവലിച്ചത്. ആ കാലത്ത് ടീമിനെ സ്പോൺസർ ചെയ്യാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കായിക സംഘത്തിനിടയിൽ നിന്നാണ് Sikandar Raza ഉയർന്നു വരുന്നത്. 86 ഏപ്രിൽ 24-ന് പാകിസ്ഥാനിലെ സിയാൽകോട്ടിലുള്ള ഒരു പഞ്ചാബി കാശ്മീരി കുടുംബത്തിലാണ് സിക്കന്ദറിന്റെ ജനനമുണ്ടായത്. പാകിസ്ഥാൻ എയർഫോഴ്സ് പബ്ലിക് സ്കൂളിൽ പഠിക്കുമ്പോൾ പാക് വ്യോമസേനയിൽ പൈലറ്റ് ആകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. വ്യോമസേന റിക്രൂട്ട്മെന്റ് വന്നപ്പോൾ അദ്ദേഹം അപേക്ഷിക്കുന്നു, കാഴ്ച പരിശോധനയിൽ പരാജയപ്പെടുന്നു, നിരാശനായി മടങ്ങുന്നു. 2002 കുടുംബത്തോടൊപ്പം സിംബാബ്വേയിലേക്ക് കുടിയേറുന്നു. അവിടെ നിന്നാണ് സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ സർവകലാശാലയിൽ അദ്ദേഹം എത്തുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ ബിരുദ പഠനം പൂർത്തിയാക്കുന്നു. ഗ്ലാസ്ഗോയിലെ പഠനത്തിനിടയിൽ സ്കോട്ടിഷ് cricket മൈതാനങ്ങളും കളിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. പിന്നീട് പഠനത്തിന് ശേഷം പതുക്കെ സിംബാബ്വെ ആഭ്യന്തര cricket മൈതാനങ്ങളിലേക്ക് പാഡണിഞ്ഞിറങ്ങുന്നു Sikandar Raza. അധികം വൈകാതെ ദേശീയ സെലക്ടർമാരുടെ കണ്ണുടക്കുന്നു ഇദ്ദേഹത്തിന്റെ മേൽ. പക്ഷേ പൗരത്വം ഒരു വില്ലനായി നിൽക്കുന്നു ആ സമയത്ത്. എന്നാൽ 2011 ആ കടമ്പയും കടന്ന് സിംബാബ്വെ പൗരനായി മാറുന്നു Sikandar Raza. പിന്നാലെ സെലക്ടർമാരുടെ വിളിയും വരുന്നു, നേരെ ദേശീയ ടീമിലേക്ക് എത്തുന്നു. ഇതേ പാകിസ്ഥാനിൽ ജനിച്ച റാസ തന്നെയാണ് പാകിസ്ഥാനെ 2022 T20 ലോകകപ്പിൽ തകർത്ത് വിടുന്നതിൽ മാൻ ഓഫ് the മാച്ചുമായി മുന്നിൽ നിന്നത് എന്നത് മറ്റൊരു ചരിത്രമാണ്. 2013 സിംബാബ്വേക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ Sikandar Raza അരങ്ങേറ്റം കുറിച്ചത്.
T20 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന സിംബാബ്വേയിൽ നിന്നുള്ള ആദ്യ കളിക്കാരനായി മാറിയിട്ടുണ്ട് അദ്ദേഹം. അതിനപ്പുറം 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന താരമെന്ന സിംബാബ്വെ താരമെന്ന റെക്കോർഡുമുണ്ട് അദ്ദേഹത്തിന്. 2013 മെയ് മാസത്തിൽ ബംഗ്ലാദേശിനെതിരെ സിംബാബ്വേക്കായി ഏകദിന മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ച റാസ മൂന്നാം നമ്പറിൽ അന്ന് ബാറ്റ് ചെയ്ത് 3 റൺസ് മാത്രം നേടി പുറത്താകാനായിരുന്നു ആ മത്സരത്തിലെ വിധി. എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ സിംബാബ്വെ പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ നോൺ റെസിഡൻഷ്യൽ കളിക്കാരനായി അന്ന് അദ്ദേഹം മാറുകയുണ്ടായി. 2013 ഇന്ത്യക്കെതിരെ നടന്ന 5 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ റാസ തന്റെ നാലാം ഏകദിനത്തിൽ തന്നെ 112 പന്തിൽ നിന്നും 6 ഫോറുകളും 2 സിക്സറുകളും ഉൾപ്പെടെ 82 റൺസ് നേടി ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അതിനൊപ്പം അതേ വർഷം നടന്ന പാകിസ്ഥാനെതിരെയുള്ള ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു Sikandar Raza. 2013 നവംബർ 5-ന് ബംഗ്ലാദേശിനെതിരെയാണ് റാസ തന്റെ T20 അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചത്. 2014 ജൂലൈയിൽ അഫ്ഗാനിസ്ഥാനെതിരെ തന്റെ കന്നി ഏകദിന സെഞ്ചുറി നേടിയ അദ്ദേഹം ഏകദിന റൺ ചേസിൽ ഒരു സിംബാബ്വെ ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിനുള്ള റെക്കോർഡും 141 റൺസുമായി അന്ന് സ്ഥാപിച്ചു റൺ ചേസിൽ. അന്ന് ഹാമിൽട്ടൺ മസഗാഡ്സയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് സിംബാബ്വേക്കായി അവരുടെ ഏകദിന ചരിത്രത്തിൽ ഏതൊരു വിക്കറ്റിലുമുള്ള ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടും അന്ന് അദ്ദേഹം പടുത്തുയർത്തുകയുണ്ടായി. ഒരു കലണ്ടർ വർഷത്തിൽ റൺ ചേസുകളിൽ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ നേടിയ കളിക്കാരന്റെ പട്ടികയിൽ റാസ ഇടം നേടിയിട്ടുണ്ട് 2022. ആ പട്ടികയിൽ സച്ചിൻ ടെണ്ടുൽക്കറും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി എന്നിവർക്ക് മാത്രം പിന്നിലാണ് റാസ ഉള്ളത്. ഒരു കലണ്ടർ വർഷത്തിലെ ഒരേ മാസത്തിൽ ഏകദിന റൺ ചേസുകളിൽ 3 ഏകദിന സെഞ്ചുറികൾ നേടുന്ന ആദ്യ കളിക്കാരനായി റാസ മാറിയിട്ടുമുണ്ട് 2022. 2022 അദ്ദേഹത്തിന്റെ ഈ 3 സെഞ്ചുറികൾ ഓഗസ്റ്റ് മാസത്തിൽ റൺ ചേസുകളിൽ നിന്നാണ് പിറന്നത്. 2023 സിംബാബ്വേക്കായി തന്റെ ഏഴാമത്തെയും ഏറ്റവും വേഗതയേറിയതുമായ ഏകദിന സെഞ്ചുറിയും അദ്ദേഹം നേടി. ഇന്ത്യൻ cricket ആരാധകർക്കും റാസയെ അങ്ങനെ മറക്കാനാവില്ല. 3.5 വർഷം മുമ്പ് KL രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ യുവസംഘം നടത്തിയ സിംബാബ്വെ പര്യടനത്തിലെ അവസാന ഏകദിനം നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുന്നു. അനായാസം ആ പരമ്പര തൂത്തുവാരാനുള്ള ഇന്ത്യൻ മോഹങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ട് വിജയം ഇന്ത്യയിൽ നിന്നും തട്ടിപ്പറിച്ച് നുറപ്പിച്ച ഘട്ടത്തിലേക്ക് സിംബാബ്വെ നയിച്ചത് ഒരു സമയത്ത് റാസയായിരുന്നു. അന്ന് 6 സിക്സും 9 ബൗണ്ടറിയും മിഴിവേകിയ ഇന്നിംഗ്സിൽ 95 പന്തിൽ അദ്ദേഹം എടുത്തത് അടിച്ചുകൂട്ടിയത് 115 റൺസാണ്. താക്കൂറിനും ആവേശ് ഖാനും എതിരെ തുടരെ തുടരെ ബൗണ്ടറികൾ നേടുന്നു. ദീപക് ചഹാറിനെ എക്സ്ട്രാ കവറിന് മുകളിലൂടെ പറത്തുന്നു സിക്സർ. ഷോർട്ട് ഫൈൻ ലെഗ് ഫീൽഡറെ മുതലെടുത്തുകൊണ്ട് സ്കൂപ്പിലൂടെ നേടുന്ന ബൗണ്ടറി. ഒരു വേള അപ്രാപ്യമാണെന്ന് തോന്നിയിരുന്ന ലക്ഷ്യത്തെ അയാൾ അവസാനം 13 പന്തിൽ 17 എന്ന കയ്യെത്തും ദൂരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്തു ആ മത്സരത്തിൽ. ഒടുവിൽ ലക്ഷ്യത്തിന് 15 റൺസ് അകലെ ലോങ് ഓൺ ബൗണ്ടറി ക്ലിയർ ചെയ്യാനുള്ള ശ്രമത്തിൽ ഗില്ലിന്റെ ക്യാച്ചിൽ ആ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ആ മത്സരത്തിൽ പന്തുകൊണ്ടും തിളങ്ങിയിരുന്നു അദ്ദേഹം. ആ മാസം ICCയുടെ സ്റ്റാർ ഓഫ് the മന്തായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഇതേ റാസ തന്നെയാണ്. പേർഷ്യൻ ഭാഷയിൽ സിക്കന്ദർ എന്നാൽ പോരാളി എന്നാണ് അർത്ഥം. സിംബാബ്വെ ക്രിക്കറ്റിലെ യഥാർത്ഥ പോരാളി തന്നെയാണ് Sikandar Raza. Be proud Sikandar Raza, be very proud.